ഹായ് ഗായ്സ്, നമ്മൾ ഇന്നൊരു ചെറിയൊരു ഔട്ടിങ്ങിന് വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മാനെ കൊണ്ടാക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയ സമയത്ത് അവിടെ നേരെ നമ്മൾ ബീച്ചിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പുലിമൂട്ടിലെ ബീച്ചിലാണ് വിട്ടത്. അവിടെ ആകുമ്പോൾ നല്ലൊരു ആൾത്തിരക്കില്ലാത്ത സമയമായിരുന്നു. അതുകൊണ്ട് നല്ലൊരു രസമുണ്ടായിരുന്നു. ആംബിയൻസ് ആണെങ്കിലും നല്ലൊരു ശാന്തമായ രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം കുറേ നേരം അവിടെ ഇരുന്ന് കടൽക്കാറ്റും എല്ലാം കൊണ്ട് നല്ല ഒരു ഒരു രസമായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് നല്ലൊരു തണുത്തൊരു കാറ്റ് പോലെ അവിടെ ഒരു പാറയുണ്ട്, അതിന്റെ മുകളിലിരുന്ന് നല്ല രസമായിരുന്നു. അവിടെ ഇരുന്ന് ഞങ്ങൾ കുറേ നേരം ഇരുന്ന് നോക്കി. എല്ലാവരും അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ആസ്വദിച്ച്, ഞങ്ങളും ആ കൂട്ടത്തിൽ രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് മക്കളെല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ്. വേറെ ആണെങ്കിലും കടലിലേക്ക് കളിക്കാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. കുറേ നേരം വഴക്കുണ്ടാക്കി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഒറ്റയ്ക്ക് പോകണ്ട, ഇങ്ങനെ നമ്മുടെ കൂടെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇങ്ങനെ ശാന്തമായിരുന്നു. സേറുവിനെ കാണാത്ത അവിടെ ഇവിടെ എല്ലാം ഓടി നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സേറുവിനെ കാണാത്തത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം നിന്നിട്ട് അവിടുന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു.